നമസ്കാരം പ്രിയമുള്ളവരെ, ചാർലി കിർക്കിൻ്റെ ഭാര്യ എറിക്ക കിർക്ക് രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട്, അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് നടത്തിയ ഒരു പ്രഭാഷണം, ആ പ്രഭാഷണത്തിൻ്റെ ഒരു ചുരുക്കരൂപമാണ് അതിൻ്റെ ഒരു മലയാള പരിഭാഷ. പ്രസംഗം മുഴുവനായി പരിഭാഷപ്പെടുത്തുകയില്ല, പ്രസക്തമാകുന്ന കാര്യങ്ങൾ മാത്രം പറയുന്ന ഒരു പരിഭാഷയാണ് ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ വായിക്കുവാൻ ആഗ്രഹിക്കുന്നത്. തൻ്റെ ഹസ്ബൻഡ് Charlie Kirk എങ്ങനെയുള്ളൊരു മനുഷ്യനായിരുന്നു, അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾ എന്തായിരുന്നു, അദ്ദേഹത്തിൻ്റെ മരണത്തെ താൻ എങ്ങനെ നേരിടുന്നു ഇത്യാദി കാര്യങ്ങളാണ് ഈയൊരു ചെറിയ പ്രഭാഷണത്തിൽ മാന്യ വനിത പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുകയാണ്. അതായത് പോലീസ് ഓഫീസേഴ്സ്, തൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിന്ന ആളുകൾ, ടേണിംഗ് പോയിൻറ്റ് യു എസ് എയുടെ ഭാരവാഹികൾ, അമേരിക്കൻ പ്രസിഡൻറ്റും വൈസ് പ്രസിഡൻറ്റും, ഇവർക്കെല്ലാം നന്ദി പറഞ്ഞുകൊണ്ട് അവരുടെ പ്രസംഗം ആരംഭിക്കുകയാണ്. Charlie Kirk സ്ഥിരമായിട്ട് പോഡ്കാസ്റ്റ് ചെയ്യുവാനിരിക്കുന്ന ആ സ്റ്റുഡിയോ റൂമിൽ നിന്ന് തന്നെയാണ് താൻ ഈ ലഘുപ്രസംഗം നടത്തുന്നത്. ആ ഒഴിഞ്ഞ കസേര അവിടെ കിടപ്പുണ്ട്. സ്ഥിരമായിട്ട് ആ കസേരയിലിരുന്നാണ്, ആ മൈക്കിൻ്റെ മുമ്പിലാണ് അദ്ദേഹം പോഡ്കാസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. താൻ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇടയ്ക്ക് ആ കസേരയിൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്നാണ് എൻ്റെ ഭർത്താവ് സ്ഥിരമായി നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. ആ പ്രഭാഷണം മുഴുവൻ പറഞ്ഞില്ല, പ്രസക്തമാകുന്ന ചില വരികൾ പറയുന്നു. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ചാർലി അവൻ്റെ രക്ഷകൻ്റെ മുഖം കാണാൻ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് പോയി. ചാർലി എപ്പോഴും പറയുമായിരുന്നു, അവൻ മരിക്കുമ്പോൾ ആളുകൾ അവൻ്റെ വിശ്വാസത്തെക്കുറിച്ചും ധൈര്യത്തെക്കുറിച്ചും ഓർക്കണമെന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. ചാർലി നടത്തിയ അവസാന സംഭാഷണങ്ങളിൽ ഒന്ന്, ഈ ഭൂമിയിൽ വെച്ച് എൻ്റെ ഭർത്താവ് അവസാനം പറഞ്ഞ വാക്കുകളിലൊന്ന്, അവൻ്റെ രക്ഷകനും കർത്താവുമാകുന്ന യേശുക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്തുന്നതായിരുന്നു. ഇനിയും നിത്യത മുഴുവൻ അവൻ അവൻ്റെ പ്രിയ രക്ഷകൻ്റെ വശത്ത് ചേർന്ന് നിൽക്കും. ആ രക്തസാക്ഷിയുടെ തേജസ്സിൻ്റെ കിരീടമൊക്കെ അവൻ അണിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം എറിക്ക പറയുകയാണ്, ചാർലിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അവൻ ജീവിതത്തെ സ്നേഹിച്ചു. അവൻ്റെ ജീവിതത്തെ വളരെ സ്നേഹിച്ചവനാണ് ചാർലി. അമേരിക്കയെ സ്നേഹിച്ചു, പ്രകൃതിയെ സ്നേഹിച്ചു. പ്രകൃതിയോടുള്ള സ്നേഹം അവനെ ദൈവവുമായി കൂടുതൽ അടുപ്പിച്ചു. എന്നാൽ ഇതിലൊക്കെ അപ്പുറമായിട്ട് അവനവൻ്റെ കുഞ്ഞുങ്ങളെ സ്നേഹിച്ചു.
എന്നെ സ്നേഹിച്ചു, അവൻ്റെ മുഴുവൻ ഹൃദയത്തോടും എന്നെ സ്നേഹിച്ചു. എനിക്കതറിയാം, എല്ലാ ദിവസവും എനിക്കതറിയാമായിരുന്നു. അവൻ എല്ലായ്പ്പോഴും ഉറപ്പുവരുത്തുമായിരുന്നു. അതായത് അവൻ എന്നെ സ്നേഹിക്കുന്നെന്ന് ഞാൻ തിരിച്ചറിയണമെന്ന് ഉറപ്പുവരുത്തുമായിരുന്നു. എല്ലാ ദിവസവും അവൻ എന്നോടിങ്ങനെ ചോദിക്കുമായിരുന്നു, ഞാൻ നിന്നെ സേവിക്കുന്നതിൽ ഇനിയും എങ്ങനെ കൂടുതൽ നല്ലതായി തീരുവാനുണ്ട്, ബെറ്ററായി തീരുവാനുണ്ട്, എനിക്കെങ്ങനെ ഒരു കുറച്ചുകൂടെ നല്ല ഭർത്താവായി തീരുവാൻ കഴിയും, എനിക്ക് അല്പം കൂടെ ബെറ്ററായ ഒരു പിതാവാകുവാൻ എങ്ങനെ കഴിയും? ഇതവനെന്നും ചോദിക്കുമായിരുന്നു. അവനൊരു നല്ല മനുഷ്യനായിരുന്നു. ഇപ്പോഴും അവനൊരു നല്ല മനുഷ്യനാണ്. അവനൊരു പെർഫെക്റ്റ് പിതാവായിരുന്നു. അവനൊരു പെർഫെക്റ്റ് ഭർത്താവായിരുന്നു. അവന് വലിയ ദർശനങ്ങളുണ്ടായിരുന്നു. അമേരിക്കൻ ഫാമിലിയെക്കുറിച്ചുള്ള അവൻ്റെ വലിയ സ്വപ്നങ്ങൾ. ചാർലിക്ക് എപ്പോഴും ഉണ്ടായിരുന്ന വിശ്വാസം ദൈവത്താൽ ഡിസൈൻ ചെയ്യപ്പെട്ടതാണ് വിവാഹം, കുടുംബം, ഇതൊക്കെ. അത് വളരെ അത്ഭുതകരമാണെന്ന് അവൻ വിശ്വസിച്ചിരുന്നു. അതങ്ങനെ തന്നെയാണ്. വിവാഹവും കുടുംബവും വളരെ അമേസിംഗ് ആണ്. അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷവും അതായിരുന്നു. എപ്പോഴും അവൻ്റെ അടുക്കൽ വരുന്ന ചെറുപ്പക്കാരോട് അവൻ പറയുമായിരുന്നു, നിങ്ങളുടെ ഭാവി ജീവിത പങ്കാളിയെ നിങ്ങൾ കണ്ടെത്തണം. നല്ല ഭാര്യയാകുക, നല്ല ഭർത്താവാകുക, നല്ല മാതാപിതാക്കൾ ആകുക. എന്തുകൊണ്ടെന്നാൽ അവൻ അവൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന കുടുംബത്തിൻ്റെ സന്തോഷം മറ്റുള്ള എല്ലാവരും അനുഭവിക്കണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. എല്ലാവരും സ്നേഹത്തിലൂടെ ആനന്ദത്തിലൂടെ അവരുടെ വീടുകളിലേക്ക് സ്വർഗത്തെ കൊണ്ടുവരണമെന്ന് അവൻ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെയുള്ള സ്വർഗമായിത്തീരുന്ന ഒരു കുടുംബം അത് എത്ര മനോഹരമാണ്. ചാർലി ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു, അതായത് ആളുകൾ ഇദ്ദേഹത്തോട് പറയും, നീ ഒരിക്കൽ വലിയ നേതാവാകും, പ്രസിഡൻ്റാകും, അല്ലെങ്കിൽ സെനറ്റിലൊക്കെ മെമ്പറാകും. അതിനെക്കുറിച്ചൊരു പരാമർശമാണ് ഇനിയും ചാർലിയുടെ ഭാര്യ പറയുന്നത്. ചാർലി ഇടയ്ക്കൊക്കെ പറയുമായിരുന്നു, ഞാൻ എന്തെങ്കിലും പദവിക്ക് വേണ്ടി ഓടിയാൽ, എന്തെങ്കിലും ഒരു ഓഫീസിന് വേണ്ടി ഞാൻ ഓടിയാൽ എന്ന് പറഞ്ഞാൽ ഇലക്ഷന് നിൽക്കുകയോ മറ്റോ ഞാൻ ചെയ്താൽ, എനിക്കറിയാം നിങ്ങളിൽ പലരും ആ ചോദ്യം എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്നെങ്കിലും ചാർലി ഔദ്യോഗിക പദവികൾക്ക് വേണ്ടി ഇലക്ഷനോ മറ്റോ നിൽക്കുമോ? പക്ഷേ വളരെ വ്യക്തിപരമായിട്ട് പ്രൈവറ്റായിട്ട് എന്നോട് അവൻ പറഞ്ഞിട്ടുള്ളത്, എന്നെങ്കിലും ഞാൻ അങ്ങനെ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ എന്തെങ്കിലും പദവിക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ എൻ്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി അമേരിക്കൻ കുടുംബങ്ങളെ പുനർജീവിപ്പിക്കുക എന്നുള്ളതാണ്. അതായിരുന്നു അവൻ്റെ പ്രയോറിറ്റി. അതായത് ഫാമിലി ഫാമിലിക്ക് മുഖ്യ സ്ഥാനം കൊടുക്കുക എന്നാണ് അതിൻ്റെ അർത്ഥമെന്ന് നമ്മൾ മനസ്സിലാക്കണം. ചാർലിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട വേദപുസ്തക വാക്യം എഫ് എസ് സി ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യമായിരുന്നു. ഭർത്താക്കന്മാരെ, നിങ്ങളുടെ ഭാര്യമാരെ ക്രിസ്തു സ്നേഹിച്ചതുപോലെ സ്നേഹിക്കുക എന്ന് പറയുന്ന വാക്യങ്ങൾ. ആ വാക്യങ്ങളിൽ പറയുന്നത് പോലെ ക്രിസ്തു എങ്ങനെയാണ് സഭയ്ക്ക് വേണ്ടി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുത്തത്, അതുപോലെ എൻ്റെ ഭർത്താവും അവൻ്റെ ജീവനെ എനിക്ക് വേണ്ടി, നമുക്ക് വേണ്ടി, നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി അവൻ ഏൽപ്പിച്ചു കൊടുത്തു. അവൻ ശരിക്കും ഏറ്റവും ഉദാത്തമായ സ്നേഹമെന്താണ്, കവനൻ്റൽ, അതായത് ഉടമ്പടിയുടെ ലവ് എന്താണെന്ന് അവൻ കാണിച്ചു തന്നു. ഇത് ചാർലി പലപ്പോഴും പ്രസംഗിക്കുന്ന ഒരു സബ്ജക്റ്റാണ്. അതായത് കവനൻ്റൽ റിലേഷൻഷിപ്പ് ഭാര്യയുമായിട്ട് മാത്രമാണ്, കുഞ്ഞുങ്ങളുമായിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടതാണ്. അതായത് കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, കുഞ്ഞുങ്ങളുമായിട്ട് നമുക്ക് ഉടമ്പടി ബന്ധമല്ല, പക്ഷേ ഭാര്യയുമായിട്ടുള്ളത് ഉടമ്പടി ബന്ധമാണ്, കവനൻ്റൽ റിലേഷൻഷിപ്പാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുമായിട്ടുള്ള ബന്ധമല്ല ഭാര്യയുമായിട്ടുള്ള ബന്ധമെന്ന ഒരു വലിയ കൺസെപ്റ്റ് ഈ പറഞ്ഞ ചാർലി മിക്കവാറും തൻ്റെ സ്റ്റേജുകളിൽ പ്രസംഗിക്കുമായിരുന്നു. അതിനെക്കുറിച്ചൊരു സൂചനയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത്. അയാൾ കാണിച്ചു കൊടുത്തു കവനൻ്റൽ ലവ്, ഉടമ്പടിയുടെ സ്നേഹമെന്താണ്, ഉദാത്തമായ സ്നേഹമെന്താണെന്ന്. അതായത് യേശു കർത്താവ് സഭയ്ക്ക് വേണ്ടി തന്നെ താൻ ഏൽപ്പിച്ചു കൊടുത്തതുപോലെ അവൻ തൻ്റെ ജീവനെ ഏൽപ്പിച്ചു കൊടുത്തു എന്നാണ് ചാർലിയുടെ ഭാര്യ പറയുന്നത്. വേദനയുടെ നടുവിൽ താൻ അനുഭവിക്കുന്ന വിശ്വാസത്തിൻ്റെ ബലത്തെക്കുറിച്ച് അടുത്ത വാക്കുകളിൽ പറയുകയാണ്. എനിക്ക് ഒരിക്കലും വിവരിക്കുവാൻ കഴിയില്ല എൻ്റെ ഉള്ളിൽ ഞാൻ അനുഭവിക്കുന്ന നഷ്ടത്തിൻ്റെ വേദന എന്താണെന്ന്. സത്യസന്ധമായി പറഞ്ഞാൽ എനിക്കൊരു ഐഡിയയുമില്ല ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന്. എനിക്കറിയാം, ദൈവത്തിനറിയാം, പക്ഷേ എനിക്കറിയത്തില്ല. എന്നാൽ ചാർലിക്ക് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്. എനിക്കറിയാം ചാർലി, നിനക്കിതൊക്കെ മനസ്സിലാകുന്നുണ്ട്. നമ്മുടെ ദൈവത്തിനും ഇതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്നറിയാം. നമ്മുടെ ലോകം തിന്മ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ദൈവം, പ്രിയ ചെറുപ്പക്കാരെ, നമ്മുടെ ദൈവം വളരെ നല്ലവനാണ്, വളരെ ഇൻക്രെഡിബിൾ, ഏറ്റവും നല്ലവനാണ് നമ്മുടെ ദൈവം.
നമുക്കറിയാം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്കായിട്ട് കൂടി വ്യാപരിക്കും. അവൻ്റെ പർപ്പസ് അനുസരിച്ച് മുൻനിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് എല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കും. ഞാൻ എൻ്റെ ഭർത്താവിനെ എങ്ങനെയാണ് ലോകം മുഴുവൻ സ്നേഹിക്കുന്നത് എന്ന് ആളുകളിൽ നിന്ന് ഞാൻ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളുടെ ടെസ്റ്റിമണീസ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതായത് അവരുടെ ജീവിതത്തെ എങ്ങനെയാണ് എൻ്റെ ഭർത്താവ് ഇൻസ്പയർ ചെയ്തത്, അവരെങ്ങനെയാണ് എൻ്റെ ഭർത്താവിൻ്റെ വാക്കുകൾ കേട്ട് വിവാഹ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിച്ചത്, കുടുംബങ്ങൾ ആരംഭിച്ചത്, ദൈവവുമായിട്ട് എങ്ങനെയാണ് ബന്ധം സ്ഥാപിച്ചത്, ഈ കാര്യങ്ങളൊക്കെ ഞാൻ ആളുകളുടെ വായിൽ നിന്ന് സാക്ഷ്യപ്പെടുത്തലുകൾ കേട്ടുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മറ്റെന്തിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം. ഇനിയും വാക്കുകളിൽ അഗ്നി നിറച്ചുകൊണ്ട് ചില കാര്യങ്ങളാണ് ഇടയ്ക്ക് പറയുന്നത്. എൻ്റെ ഭർത്താവിനെ വധിക്കുവാൻ കാരണമായവർക്ക് അവർക്കറിയില്ല, അവർക്കൊരു ഐഡിയയുമില്ല. ആ തിന്മ ചെയ്തവർക്ക്, ഇതിന് ഉത്തരവാദികളായവർക്ക് അറിയില്ല അവരെന്താണ് ചെയ്തത്. അവർ ചാർലിയെ കൊന്നു, കാരണം അവൻ ദേശസ്നേഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, ദൈവത്തിൻ്റെ കരുണ നിറഞ്ഞ സ്നേഹത്തിൻ്റെ വചനങ്ങൾ പ്രസംഗിച്ചു. അവൻ്റെ സന്ദേശം അതൊക്കെയായിരുന്നു. നിങ്ങളൊരു പക്ഷേ ചിന്തിക്കുന്നു, എൻ്റെ ഭർത്താവിൻ്റെ ദൗത്യം വളരെ പണ്ട് പവർഫുള്ളായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് ഈ കാര്യം അറിയില്ല, നിങ്ങൾക്കൊരിക്കലും മനസ്സിലാകുകയില്ല. സത്യത്തിൽ ഈ രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ നിങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്ന അഗ്നി എന്താണെന്ന് നിങ്ങൾക്ക് അറിയില്ല, നിങ്ങൾക്കത് മനസ്സിലാകുകയില്ല. നിങ്ങൾ ഈ ഭാര്യയുടെ ഉള്ളിൽ ഒരു അഗ്നി കത്തിച്ചിരിക്കുകയാണ്. ഇത് ഒരു വിധവയുടെ യുദ്ധഭേരിയാണ്. ഇത് ലോകം മുഴുവൻ പ്രതിബിംബിക്കുവാനിടയായിത്തീരും. ശരിക്കും അഗ്നി ജ്വലിക്കുന്ന കണ്ണുകളോട്, നിഷേധാർഢ്യത്തോട് ആ മാന്യ വനിത പറയുകയാണ്, ഈ മൊമെൻറ്റ് തുടരും. തൻ്റെ ഭർത്താവ് തുടങ്ങിയ മൊമെൻറ്റ് ഇടയ്ക്ക് വെച്ച് നിന്നു പോകത്തില്ല. അദ്ദേഹത്തെ കൊന്നു എന്നോർത്തതുകൊണ്ട് കാര്യങ്ങൾ തീർന്നുവെന്ന് ആ തിന്മ ചെയ്തവർ ഒരിക്കലും ആശിക്കണ്ട. ഈ മൊമെൻറ്റ് തുടരും എന്ന് എറിയ പറയുകയാണ്. അടുത്ത വാക്കുകൾ ഇങ്ങനെയാണ്: ഇത് കേൾക്കുന്ന എല്ലാവരും, അമേരിക്കയിൽ ഈ രാത്രി എന്നെ കേൾക്കുന്നവർ, എൻ്റെ ഭർത്താവ് തുടങ്ങിയ ഈ മൊമെൻറ്റ് അത് തീരുവാൻ ഞാൻ അനുവദിക്കുകയില്ല. അതൊരിക്കലും ഞാൻ സമ്മതിക്കുകയില്ല. ഞാൻ ഒരിക്കലും ഈ മൊമെൻറ്റ് ഇല്ലാതായി തീരുവാൻ സമ്മതിക്കുകയില്ല. അവരാവർത്തിച്ച് പറയുകയാണ്.
It will not die. ഇത് കെട്ടടങ്ങാൻ ഞാൻ സമ്മതിക്കുകയില്ല. നമ്മളെല്ലാവരും അങ്ങനെ ഈ മൊമെൻറ്റ് കെട്ടടങ്ങാൻ അനുവദിക്കുകയില്ല. എൻ്റെ ഭർത്താവിൻ്റെ പേരിനെ ആരും മറക്കാതിരിക്കാൻ ഞാൻ ഉറപ്പുവരുത്തും. ഈ മൊമെൻറ്റ് തുടരുക തന്നെ ചെയ്യും. ഇത് ഇനിയും സ്ട്രോങ്ങറാകും, ശക്തിയുള്ളതാകും, ബോൾഡറാകും, ധൈര്യമുള്ളതാകും, ലൗഡറാകും, ശബ്ദം ഉയർന്നതാകും. ഇതിലും പഴയതിലും മഹത്വമുള്ളതായി ഈ മൊമെൻറ്റ് മാറാൻ പോവുകയാണ്. എൻ്റെ ഭർത്താവിൻ്റെ മിഷൻ അത് അവസാനിക്കുകയില്ല. ഒരു നിമിഷത്തേക്ക് പോലും അത് നിന്നു പോകുവാൻ ഞാൻ സമ്മതിക്കുകയില്ല. നമ്മൾ തുടങ്ങിയിരിക്കുന്ന ക്യാമ്പസ് ടൂറുകൾ തുടങ്ങും. നമുക്കറിയാമല്ലോ, ക്യാമ്പസ് ടൂറിൻ്റെ ഒരു പ്രത്യേക പ്രോഗ്രാമിൻ്റെ ആദ്യത്തെ ഒരു ടൂർ നടക്കുമ്പോഴാണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. ക്യാമ്പസ് ടൂറുകൾ തുടരും. കൂടുതൽ ടൂറുകൾ ഈ വർഷം നടത്തും. അമേരിക്ക ഫെസ്റ്റ്, അതായത് അരിസോണയിൽ ഫീനിക്സിൽ ഈ ഡിസംബർ മാസത്തിൽ നടത്താനിരുന്ന അമേരിക്കൻ ഫെസ്റ്റ് കഴിഞ്ഞ കാലങ്ങളേക്കാൾ മഹത്തരമായി നടത്തും. റേഡിയോ പോഡ്കാസ്റ്റും ഈ ഷോ എല്ലാം തുടരും. ഇത് ഒന്നും നിന്നു പോകുവാൻ സമ്മതിക്കില്ല. വളരെയധികം കൊഴിഞ്ഞു മറഞ്ഞ ഒരു ലോകത്ത്, സംശയങ്ങൾ നിറഞ്ഞ, അൺസർട്ടനിറ്റി നിറഞ്ഞ ഒരു ലോകത്ത് എൻ്റെ ഭർത്താവിൻ്റെ ശബ്ദം തുടർന്നും എത്തിക്കൊണ്ടിരിക്കും. അത് കൂടുതൽ ഉറച്ച്, കൂടുതൽ വ്യക്തതയോടെ, പണ്ടത്തേക്കാൾ അധികമായി ആ ശബ്ദം ലോകം മുഴുവൻ പ്രതിധ്വനിക്കും. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഫ്യൂച്ചറിൽ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ള പ്ലാനുകൾ പറയുകയാണ്. അതായത് ടേണിംഗ് പോയിൻറ്റ് യു എസ് എയുടെ ഭാവിയെക്കുറിച്ചും അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിലൊക്കെ ഈ പറഞ്ഞ എറിക്ക വളരെ ശക്തമായി ഇൻവോൾവ് ചെയ്യുമെന്നും പല സന്ദർഭങ്ങളിൽ ഭർത്താവ് തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോഡ്കാസ്റ്റിലൊക്കെ ഈ ഇൻവോൾവ് ആകാൻ താല്പര്യമുണ്ടെങ്കിൽ നീ നേരെ ടേണിംഗ് പോയിൻറ്റ് യു എസ് എയുടെ ഓഫീസിൽ പോവുക, കാര്യങ്ങൾ തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ വളരെ ശക്തമായി ആ പ്രവർത്തനങ്ങൾക്ക് മുമ്പിലുണ്ടാകും എന്ന ഒരു വാക്കുകളോട് എറിക്ക തൻ്റെ പ്രഭാഷണം എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഈ പ്രഭാഷണം പത്തോ പതിനെട്ടോ മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രഭാഷണം ശരിക്കും ചാർലി കിർക്കിൻ്റെ ഭാര്യയുടെ നിശ്ചയദാർഢ്യം നിറഞ്ഞ വാക്കുകളാണ് നമ്മൾ കാണുന്നത്. ആസാദിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി അതിൻ്റെ ട്രാൻസ്ക്രിപ്റ്റ് മലയാളത്തിൽ കുറച്ചാക്കി ഒന്ന് പറഞ്ഞു തരികയാണ്. ചിലർക്കൊക്കെ ആ പ്രസംഗം നേരിട്ട് കേൾക്കുവാൻ കഴിയാത്ത അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ അത്രമേൽ മനസ്സിലാകാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരികയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.